SNDP general secretary Vellappally നടേശനെതിരെ സംസ്ഥാന വ്യാപക പ്രതിഷേധം. ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മാർച്ചിൽ പ്രതിഷേധം ഇരമ്പി. കെ കെ മഹേഷിന്റെ മരണത്തിൽ പ്രതിയായ വെള്ളാപ്പള്ളി നടേശൻ രാജിവെക്കും വരെ പ്രതിഷേധം ശക്തമാക്കാനാണ് തീരുമാനം.
ഞങ്ങളുടെ പ്രിയന മഹേശനെ, ഞങ്ങളുടെ പ്രിയന മഹേശനെ.
കെ കെ മഹേശന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ വെള്ളാപ്പള്ളി പ്രതി ചേർക്കപ്പെട്ട സാഹചര്യത്തിൽ രാജിവെക്കും വരെ പ്രതിഷേധം തുടരാനാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ പ്രതിഷേധം ഇരമ്പി. ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചിൽ ആയിരക്കണക്കിന് പേർ അണിനിരന്നു.
ഈഴവരുടെ ചോര കുടിക്കും, ഈഴവരുടെ ചോര കുടിക്കും.
ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന വൈസ് ചെയർമാൻ കണ്ടല്ലൂർ സുധീർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം എച്ച് വിജയൻ, ജില്ലാ സെക്രട്ടറി ആർ പ്രസാദ്, സംസ്ഥാന secretary K V Kunjikuttan, youth movement ജില്ലാ president Vincent Vasudevan, Cherthala union secretary Prathapan അടക്കമുള്ളവർ മാർച്ചിന് നേതൃത്വം കൊടുത്തു.
ഞാൻ SNDP യോഗത്തിൽ അംഗമാകുന്നത് 15-ാമത്തെ വയസ്സിലാണ്. എൻ്റെ അംഗത്വ നമ്പർ 74,029, 1 ലക്ഷത്തിന് താഴെ. ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ SNDP യോഗത്തിൽ വരുന്നത് ഷഷ്ടിപൂർത്തിയാകുന്ന സമയത്താണ്, 60-ാമത്തെ വയസ്സിൽ. ഞാൻ SNDP ശാഖയുടെ സെക്രട്ടറി മുതൽ SNDP youth movement സംസ്ഥാന ഭാരവാഹിയായി വരെ, കായംകുളം SNDP യൂണിയന്റെ സെക്രട്ടറിയായി.
ഞങ്ങൾ ശ്രീനാരായണ സഹോദര ധർമ്മവേദി അന്ന് തന്നെ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഈ അധർമ്മത്തിനെതിരായിട്ടുള്ള പോരാട്ടം ഞങ്ങൾ തുടങ്ങിയതാണ്. ആ പോരാട്ടത്തിന്റെ തുടർ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്.
ഇതിനെതിരെ ഒരു സൂചന മാത്രമാണ് വെള്ളാപ്പള്ളി നടേശന്റെ മൂക്കിന് താഴെ ഈ സമരഭടന്മാർ നടത്തിയ ഈ പ്രതിഷേധം. ഇതൊരു സൂചന മാത്രമാണ്. ഈ സൂചന കൊണ്ട് ഫലിച്ചില്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ ഈ ഇരുമ്പഴിക്കുള്ളിലാക്കുന്നത് വരെ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന്.
വെള്ളാപ്പള്ളിയും തുഷാർ വെള്ളാപ്പള്ളിയും കെ എൽ അശോകനും രാജിവെക്കും വരെ പ്രതിഷേധം തുടരാനാണ് തീരുമാനം. മൂന്ന് പേർക്കുമെതിരെ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ഉയർന്നു. വെള്ളാപ്പള്ളി രാജിവെച്ചില്ലെങ്കിൽ സമരത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കാനാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ തീരുമാനം. SNDP ആസ്ഥാനത്ത് വെള്ളാപ്പള്ളിയെ പ്രവേശിപ്പിക്കില്ലെന്ന് general secretary south Indian R Vinod ആവർത്തിച്ചു.
ശ്രീനാരായണ ഗുരുദേവൻ്റെ തൃക്കരങ്ങളാൽ വിളക്കൊളുത്തി രൂപീകരിച്ചിരിക്കുന്ന പ്രസ്ഥാനമാണ്. ഗുരുവിൻ്റെ വിപ്ലവാത്മകരമായ ദർശനങ്ങളെല്ലാം അവർ നടപ്പിലാക്കിയത് ധാർമ്മികതയിൽ അടിയുറച്ചു നിന്നുകൊണ്ടാണ്. പക്ഷേ ഇന്ന് ഈ ധർമ്മം SNDP യോഗത്തിൽ ഇല്ല എന്നാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നത്. ആ ധാർമ്മികത ഇല്ലാത്തത് കൊണ്ടാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദി ഇതിനെതിരെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അതുകൊണ്ട് ഞങ്ങൾക്ക് അടിയുറച്ച് പറയാനുള്ളത്, ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ ആ ധാർമ്മികത മുന്നിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹം ഈ സ്ഥാനമൊഴിഞ്ഞ് SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി പദത്തിൽ നിന്നും മാറി നിൽക്കണം.
വരും ദിവസങ്ങളിലും സംസ്ഥാനത്തൊട്ടാകെ ശ്രീനാരായണ സഹോദര ധർമ്മവേദി പ്രതിഷേധം തുടരും. News desk, Yoganadam news.
Yoganadam.